അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി workout ഡാറ്റാബേസിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് bent over row, low angle row എന്നൊക്കെ അറിയപ്പെടുന്ന താഴെ നിന്ന് ചെരിഞ്ഞ് മുകളിലോട്ട് വലിക്കുന്ന റോ മൂവ്മെൻ്റ് ആണ്. ലാറ്റിസ്മസ് ഡോഴ്സി എന്ന ബാക്ക് മസിലുകളെയാണ് ഈ workout പ്രധാനമായും പണിയെടുപ്പിക്കുന്നത്. കൂട്ടത്തിൽ മറ്റനേകം മസിലുകളും ഈ മൂവ്മെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. ജിമ്മിൽ കേബിൾ മെഷീനിലാണ് ഈ workout ചെയ്യേണ്ടത്. വീട്ടിൽ workout ചെയ്യുന്നവർക്ക് റെസിസ്റ്റന്റ് ബാൻഡ് ഉപയോഗിച്ച് ഈ workout ചെയ്യാം. കേബിൾ മെഷീനിലാണെങ്കിൽ ഏറ്റവും താഴെ പൊസിഷനിൽ കേബിൾ ആങ്കർ ചെയ്യുക, ആവശ്യമായ വെയിറ്റ് സെറ്റ് ചെയ്യുക. റെസിസ്റ്റന്റ് ബാൻഡ് ആണെങ്കിൽ വാതിലിൻ്റെ താഴെ അല്ലെങ്കിൽ കാൽമുട്ടിന് താഴെ ഉയരമുള്ള എവിടെയെങ്കിലും ആങ്കർ ചെയ്യുക. ആവശ്യമായ വെയിറ്റിലുള്ള ബാൻഡ് കോമ്പിനേഷൻ എടുക്കുക. ആങ്കർ ചെയ്ത സ്ഥലത്ത് നിന്നും ഒരൽപ്പം പിന്നോട്ട് മാറി നിന്ന് ബാൻഡ് ഹാൻഡിൽ അല്ലെങ്കിൽ കേബിൾ മെഷീൻ അറ്റാച്ച്മെൻറ്റ് ഇരു കൈകളിലും പിടിക്കുക. അപ്പർ ബോഡി അല്പം മുന്നോട്ട് ബെൻഡ് ചെയ്ത് നിൽക്കാം. ഷോൾഡർ പാക്ഡായി, അതായത് താഴോട്ടും പിന്നോട്ടും കറക്റ്റ് ചെയ്ത് ചെസ്റ്റ് മുന്നോട്ടാക്കുക. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഹാൻഡിൽ നെഞ്ചിൻ്റെ താഴെ അബ്ഡോമൻ തുടങ്ങുന്ന ഭാഗത്തേക്ക് കൊണ്ടുവരിക. ഈ പൊസിഷനിൽ ഒന്ന് പോസ് ചെയ്യുക. ഷോൾഡർ ബ്ലേഡുകൾ ഇവിടെ പരസ്പരം സ്ക്യൂസ് ചെയ്യുന്ന പോലെയാണ് ഉണ്ടാവുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് പതിയെ സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് എത്തിക്കാം. ഇപ്പോൾ ലോ ആംഗിൾ റോ ഒരു റിപ്പീറ്റേഷനായി. ഇനി നിങ്ങളുടെ വർക്കൗട്ടിൽ എത്ര റിപ്പീറ്റേഷനാണോ ആവശ്യമുള്ളത് അത്ര തവണ ഇത് ആവർത്തിക്കാം. അങ്ങനെ നമ്മൾ ലോ ആംഗിൾ റോ അഥവാ താഴെ നിന്ന് ചെരിഞ്ഞ് മുകളിലേക്ക് വലിക്കുന്ന റോ മൂവ്മെൻറ്റ് പഠിച്ചു. workout ഡാറ്റാബേസിൽ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.